പുതുവൈപ്പുകാരൻ ജോസഫ് അട്ടിപ്പേറ്റി കൈവച്ചാൽ ഏത് തെങ്ങും കുള്ളനാകും. നാൽപ്പത് സെന്റിലെ ബോൺസായി സാമ്രാജ്യത്തിൽ ചാഞ്ഞും ചെരിഞ്ഞും നിൽക്കുന്ന തെങ്ങുകളുടെ തലപ്പൊക്കം ആറു മുതൽ പത്തടി വരെയാണെങ്കിലും പ്രായം നാൽപ്പതിന് മുകളിലാണ്. പല കുഞ്ഞന്മാരുടെയും തലപ്പൊക്കത്തിലുണ്ടൊരു മോശമല്ലാത്ത തേങ്ങാക്കുല. സാധാരണ തേങ്ങയേക്കാൾ ചെറുതാണെങ്കിലും മധുരം കൂടും. ബോൺസായി വിദ്യ ആദ്യം പരീക്ഷിച്ചത് തെങ്ങിലായിരുന്നു. ചട്ടിയിൽ തേങ്ങ മുളപ്പിച്ച് വളർത്തുകയായിരുന്നു. പതിനെട്ടാം വർഷം മൂന്ന് തേങ്ങ കിട്ടി. ഇപ്പോൾ എഴുപത് ബോൺസായി തെങ്ങുകളിൽ പലതും വിളവ് തരുന്നു.
അതായത് ബോൺസ് തുടങ്ങാൻ കാരണം ഞാൻ ഇടപ്പള്ളിയിൽ ഒരു യാത്ര ചെയ്യുമ്പോൾ അവിടെ ഇങ്ങനെ പരന്ന ചട്ടിയിൽ ചെടിയില്ല. അങ്ങനെ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചപ്പോഴാണ് ഇങ്ങനെ ബോൺസെ, ഇത് ബോൺസെ ആണെന്ന് പറഞ്ഞത്. പിന്നെ പുള്ളി രണ്ട് ബോൺസെ ഗിഫ്റ്റ് തരികയും ബുക്ക് തരികയും ചെയ്തു. അവിടെ നിന്നാണ് ഞാൻ ബോൺസെ ചെയ്തത്. ഏകദേശം നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പാണ് ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതിനുശേഷം ഞാൻ ഒരു പത്ത് നൂറ് ബോൺസകൾ എനിക്ക് ചെയ്യാൻ സാധിച്ചു. പല മരങ്ങൾ, അതായത് ആല് ആല് തന്നെ അഞ്ച് ടൈപ്പുണ്ട്. കൃഷ്ണാലി, അരയാലി, കല്ലാലി, സ്പോഞ്ചാലി, പേരാലി, ഇത്രയും ആലുകൾ ചെയ്യണം. അതിനുശേഷമാണ് തെങ്ങിലേക്ക് മാറിയത്.
ചട്ടിയിൽ തേങ്ങ മുളപ്പിച്ച് വളർത്തുകയായിരുന്നു. പതിനെട്ടാം വർഷം മൂന്ന് തേങ്ങ കിട്ടി. ഇപ്പോൾ എഴുപത് ബോൺസായി തെങ്ങുകളിൽ പലതും വിളവ് തരുന്നു. തെങ്ങുകളുടെ എണ്ണം നൂറാക്കുന്നതിനൊപ്പം ഒരു കുടം കള്ള് ചെത്തണമെന്നാണ് മോഹം. ഏതാനും വർഷങ്ങൾക്കകം ലക്ഷ്യത്തിലെത്തിയാൽ റെക്കോർഡിട്ട ആദ്യ ചെത്തുകാരനായിരിക്കും അറുപത്തെട്ടുകാരനായ ഈ മുൻ സൈനിക ഉദ്യോഗസ്ഥൻ. ഏത് മരത്തെയും കുഞ്ഞനാക്കി ചട്ടിയിൽ കുടിയിരുത്താൻ നാൽപ്പത് വർഷം മുൻപാണ് ജോസഫ് പഠിച്ചത്. യാദൃച്ഛികമായി പരിചയപ്പെട്ട ഇടപ്പള്ളിക്കാരൻ ബാലചന്ദ്രനാണ് ആലും പനയും പുളിയും ഉൾപ്പെടെയുള്ള വമ്പൻ മരങ്ങളെ കുഞ്ഞു ചട്ടിയിൽ ഒതുക്കുന്ന ബോൺസായി വിദ്യ പരിചയപ്പെടുത്തിയത്. ചട്ടിയിൽ പടർന്ന് പന്തലിച്ച ഒരു പുളിമരവും ആലും ബോൺസായി വിദ്യയെക്കുറിച്ചുള്ള പുസ്തകവും സമ്മാനമായി നൽകി. പുസ്തകത്തിലെ അറിവുകൾ പ്രയോഗിച്ചപ്പോൾ വീടിനകത്തും പുറത്തുമെല്ലാം കുഞ്ഞന്മാരായ വമ്പന്മാർ നിറഞ്ഞു. നൂറ്റി അൻപത് വർഷം പിന്നിട്ട കൃഷ്ണാലാണ് മൂപ്പൻ. ഇത് രണ്ടായിരത്തി ഒൻപതിൽ അൻപതിനായിരം രൂപ കൊടുത്ത് തൃശൂർ സ്വദേശിയിൽ നിന്ന് വാങ്ങിയതാണ്.
വേര് മേല് ചെടി മുകളിലാണ്, വേര് വേരിന്മേലാണ് നിൽക്കുന്നത്. ഇത് വേരെന്ന് വെച്ചാൽ ശരിക്കും ഇത് മണ്ണിൻ്റെ അടിയിൽ പോകേണ്ട സാധനമാണ്. ഇത് നമ്മൾ പുറത്ത് കാണിച്ചിരിക്കുന്നത്.
ശരിക്കും വേരാണല്ലേ ഇത്?
ആ വേരാണ് ഇത്. വേണ്ട, ഇവിടെ നിന്നാണ് ചെടി വന്നത്. ഇത് കല്ലാലി. അത് ഞാൻ പറഞ്ഞു കല്ലിൻ്റെ പുറത്തൊക്കെ വരുന്ന കല്ലാണ്.
ബോൺസായി ചെയ്ത കല്ലാൽ, പേരാൽ, അരയാൽ, സ്പോഞ്ചാൽ എന്നിവയും ഇവിടെയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭാരത് സേവക് സമാജിന്റെ ദേശീയ പുരസ്കാരം ലഭിച്ചു. റിട്ടയർഡ് അധ്യാപിക വി എ ട്രീസയാണ് ഭാര്യ. മക്കൾ അമൽ, പുരോഹിതനായ വിമൽ. ചെരിച്ചും വളർത്താനാകും. മരങ്ങളെ നേരെയും ചെരിച്ചുമൊക്കെ വളർത്തിയെടുക്കാം. ഇതിന് ഏറ്റവും യോജിച്ച തെങ്ങാണ്.
ആ ഇത് ചരിച്ചെടുത്താണ് നമ്മളത്
ചരിച്ചെടുത്തതാണ്.
പുഴയിലേക്കുള്ള സ്റ്റൈൽ.
ആഹാ.
ഇത് ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷം പഴക്കമുണ്ട് ചൂണ്ടപ്പന. സാധാരണ നിലത്ത് നിൽക്കുകയാണെങ്കിൽ എങ്ങനെയായാലും ഒരു പതിനഞ്ചടി ഇരുപതടി ഹൈറ്റിൽ വരുന്നൊരു സാധനമാണ് ഇത്. ഇതേപോലത്തെ ഇതുണ്ട്, ഒരു നാലിഞ്ച് കനമുള്ള ചട്ടിയിലാണ് നട്ടിരിക്കുന്നത്.
കായലോരത്ത് ചാഞ്ഞും വളഞ്ഞുമെല്ലാം വളരുന്ന തെങ്ങുകളുടെ ചെറുപതിപ്പുകൾ ഇവിടെയുണ്ട്. വേനലിൽ നനയ്ക്കും. ചട്ടിയിൽ വളരുന്ന നൂറ്റി അൻപതിലേറെ ബോൺസായി മരങ്ങൾ വീട്ടുവളപ്പിലുണ്ട്. ബോൺസായി എങ്ങനെ എന്ന് നോക്കാം. ചെടിയുടെ തായ് വേര് കളഞ്ഞ് ചട്ടിയിൽ നടുക. വെയിലേൽക്കാതെ മൂന്നാഴ്ച പരിചരിക്കണം. എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക് എന്നിവയാണ് വളങ്ങൾ. രാസവളമോ ചാണകമോ ഇടില്ല. മൂന്ന് വർഷം കൂടുമ്പോൾ ചെടി പറിച്ചെടുത്ത വേരുകളുടെ മൂന്നിലൊന്ന് നീളം കുറയ്ക്കും. വലിയ ശിഖരങ്ങൾ വെട്ടിക്കളയും. വേരും ശിഖരവും ഒരേ സമയത്ത് മുറിക്കില്ല. മരം വളരുന്നതനുസരിച്ച് വലിയ ചട്ടിയിലേക്ക് മാറ്റണം. News desk, Keralakaumudi.